പോലെയുള്ള പട്ടികജാതി ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമ ഇല്ലാത്തതാണ് നമ്മളുടെ സഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ ഞാൻ ഒരിക്കലും മഹാ ആത്മാവ് എന്ന് അങ്ങനെ ഒരു സംസ്കൃതം വാക്കേ ഞാൻ ഊപിക്കുന്നില്ല മഹാവീരൻ മഹാവീരനാണ് അയ്യോ ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖമൊറിഞ്ഞ് ആ കല്ലു വെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറി പായുമ്പോൾ എന്റെ തലപ്പാവിന് എന്ത് തിളക്കം പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ ഒരു മഹത്തായ ദിവസത്തിൽ സാധുജന പരിപാലന സംഘത്തിന്റെ ഭാഗമായിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഈ കൂട്ടം ഈ കൂട്ടം എന്നെ കാണാൻ വേണ്ടി വന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ കൂട്ടം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്നതാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും മഹാവീരൻ അയ്യങ്കാളിയും അതേപോലെയുള്ള നമ്മുടെ എല്ലാ നവോത്ഥാന നേതാക്കന്മാരും നമുക്ക് വെട്ടി തന്നിരിക്കുന്ന ഒരു വലിയ വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് അപ്പൊ എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരായ ജനങ്ങളെ ഓ മക്കളെ വരാടക്കാന്ന് കാണാ നമ്മൾ ഇന്ന് ഇന്ന ഇന്നത്തെ ഒരു ദിവസത്തെ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും സാമൂഹികപരമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന നമ്മളെല്ലാവരും യുണൈറ്റഡ് ആകുന്ന ഒരു കാലം വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെപ്പോലെയുള്ള പട്ടികജാതി ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമ ഇല്ലാത്തതാണ് നമ്മളുടെ സഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ അത് ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ യുവതലമുറകൾക്കും മനസ്സിലാക്കണം നമ്മളിപ്പോൾ യുണൈറ്റഡ് ആയിരിക്കണം ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോ ഇതേപോലെ തന്നെ ഞാനില്ലെങ്കിൽ കൂടി അടുത്ത വർഷം ഇതേ തിരക്കുണ്ടാവണം മഹാവീരൻ അയ്യൻകാളിയെ കാണാൻ ഞാൻ ഒരിക്കലും മഹാത്മാവ് എന്ന് പറയുന്നതല്ല ഞാൻ ഒരിക്കലും മഹാ ആത്മാവ് എന്ന് അങ്ങനെ ഒരു സംസ്കൃതം വാക്കേ ഞാൻ ഓപിക്കുന്നില്ല മഹാവീരൻ മഹാവീരനാണ് അയ്യോ അപ്പോ അടുത്ത വർഷം എന്തെങ്കിലും തിരക്കിൽപ്പെട്ട് ഞാനില്ലെങ്കിൽ കൂടി മക്കളെ വേറെ ആടാ ഒരു മിനിറ്റ് അടുത്ത വർഷം ഞാനില്ലെങ്കിൽ കൂടി ഇതേ ജനത്തിരക്ക് ഇത്രയധികം ജനങ്ങൾ തന്നെ അടുത്ത വർഷവും മാവീര നയ്യങ്കാളിയെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണം നന്ദി എനിക്ക് അത്രേ പറയുള്ള ഞാൻ അധികം ഒന്നും ഉണ്ടെന്നില്ല ഞാനൊരു പാട്ടുകാരനാണോ ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാട്ടുപാടാം ഇല്ല ഇതിൽ തന്നെ പാടാലോ കുഴപ്പമില്ല ഇതിലാണോ ഇത്ര കൂടി സൗണ്ട് നല്ലതാണ് ഞാൻ എന്ത് പാട്ട് പാടണം കേട്ട് ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖംറിഞ്ഞ് ആ കല്ലു വെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറി പായുമ്പോൾ എന്റെ തലപ്പാവിന് എന്ത് തിളക്കം ഈ പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം എൻ്റെ ജനങ്ങളോട് ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് മഹാവീരൻ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങളും ജെയ്ബിം ജെയ്ബിം ജയ്ബിം ജെയ്ബിം നിങ്ങളും അതേ വഴിയിലൂടെ തന്നെ നടക്കുക വിദ്യാഭ്യാസം നേടുക അധികാര ശ്രേണിയിലേക്ക് എത്തുക നമ്മുടെ ജനങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക ജയ് ഭീം ജയ് ഭീം ജയ് ഭീം ാണ് എനിക്ക് പതുക്കെ ഇറങ്ങാൻ നേരായിട്ടുണ്ട് ഒരുപാട് പരിപാടി ഉള്ളത് കൊണ്ട് അതിനു മുന്നേ ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില് ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീര്യതക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു ആളുടെ പേരെന്താണ് പേരെന്താണ് മഹാവീരൻ നയ്യങ്ക